ഹാളിലേക്ക് കടക്കുന്നു. വീടിന്റെ മുമ്പിൽ ഒരു ചെറുമുറ്റമുണ്ട്. ചെറിയ തടങ്ങളിൽ പൂച്ചെടികൾ. അവയ്ക്കപ്പുറം റോഡാണ്. പടിക്കൽ ഒരു മനുഷ്യൻ കിടക്കുന്നു. കരങ്ങൾ രണ്ടും നീട്ടിക്കൊണ്ട് ഈശോ അയാളുടെ സമീപത്തേക്ക് ചെല്ലുന്നു. മറ്റുള്ളവരെല്ലാം അയാളെ കാണാനുള്ള ആഗ്രഹത്തോടെ ഈശോയുടെ പിന്നിലുണ്ട്. ജോസഫേ, ഒരുത്തരും നിന്നോട് ക്ഷമിച്ചില്ലേ? ഈശോ വളരെ ദയാപൂർവം ചോദിക്കുന്നു. ഒരു പുതിയ സ്വരം, വളരെ ദയയുള്ള സ്വരം കേട്ട് അയാൾ ഞെട്ടുന്നു. ഇതേവരെ അയാൾ ശപിക്കുന്ന സ്വരങ്ങൾ മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. വിസ്മയത്തോടെ അയാൾ തലയുയർത്തി നോക്കുന്നു. ജോസഫേ, ആരും നിന്നോട് ക്ഷമിച്ചില്ലയോ? ഈശോ ചോദ്യം ആവർത്തിക്കുന്നു. കൈക്ക് പിടിച്ച് അയാളെ എഴുന്നേൽപ്പിക്കാൻ ഈശോ കുനിയുന്നു. നീ ആരാണ്? ദുർഭഗനായ